ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരു ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് കപ്പ ബിരിയാണിയുടെ ഒരു ഔട്ട്ഡോർ കുക്കിംഗ് ചെയ്യാമെന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ പ്ലാൻ ചെയ്തായിരുന്നു. ഞങ്ങളുടെ മോൾക്ക് സ്കൂളിൽ ഒരു ത്രീ ഡേയ്സ് ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ സ്കൂളിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഒരു മോർണിംഗ് ഫ്രഷ്നെസ്സോടെ സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു ആഗ്രഹം. മണ്ണിൻ്റെ മണവും തീയുടെ ചൂടും ബിരിയാണിയുടെ മണവും ഒക്കെയായിട്ട് എല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്തായിരുന്നു. നിങ്ങൾക്കും ഇങ്ങനെ സംഭവിക്കാറുണ്ടായിരിക്കുമല്ലോ അല്ലേ? നമ്മൾ പ്ലാൻ ചെയ്യും ഒന്ന്, പക്ഷെ നടക്കുന്നത് മറ്റൊന്നായിരിക്കും. ചില പേഴ്സണൽ മാറ്റേഴ്സ് കാരണം ആ പ്ലാൻ പെട്ടെന്ന് മാറ്റേണ്ടി വന്നു. എന്നിരുന്നാലും ന്യൂ ഇയർ ഡേ വെറുതെ വിട്ടുകളയാൻ മനസ്സനുവദിക്കുന്നില്ലായിരുന്നു. കാരണം ചിലപ്പോൾ ആഘോഷം സ്ഥലം മാറ്റിയേക്കാം, പക്ഷെ മനസ്സ് മാറ്റില്ലല്ലോ. അതുകൊണ്ട് വൈകുന്നേരം നമ്മുടെ കിച്ചണിൽ തന്നെ കുക്ക് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു. പ്ലാൻ മാറി ഔട്ട്ഡോർ ആയില്ലെങ്കിലും സ്നേഹവും ഹാർഡ് വർക്കിംഗ് കൊണ്ട് ഒരു കപ്പ ബിരിയാണി റെഡിയായി. പുതിയ വർഷം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്. എല്ലാ പ്ലാനിങ്ങും കംപ്ലീറ്റ് ആവണമെന്നില്ല, പക്ഷെ സ്നേഹത്തോടെ ചെയ്താൽ അതൊരു സ്പെഷ്യലായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ കിച്ചണിൽ നിന്നുള്ള ന്യൂ ഇയർ സ്പെഷ്യൽ കപ്പ ബിരിയാണി. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്തത് ഒരു കലത്തിൽ കപ്പ കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിനുശേഷം അല്പം മഞ്ഞൾ, അല്പം ഉപ്പ്, പിന്നെ കപ്പ വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചു. അത് വെന്തതിന് ശേഷം നമ്മളതിൽ നിന്ന് കംപ്ലീറ്റ് വെള്ളം ഡ്രെയിൻ ഔട്ട് ചെയ്ത് മാറ്റി വെച്ചു. കപ്പ ബിരിയാണിക്ക് ഞങ്ങളൊരു ചെറിയൊരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുത്തു. അതിനുശേഷം വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വറ്റൽമുളക് ഇട്ടു. സ്പൈസ് ഒത്തിരി വേണ്ടവർക്ക് ഇച്ചിരൂടെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഒരു രണ്ട് ടൊമാറ്റോയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. അല്പം ഉലുവാപ്പൊടി, അല്പം കായപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. മസാലയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് വഴറ്റണം. ബീഫ് ഞങ്ങൾ സെപ്പറേറ്റ് കുക്കറിൽ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് മാറ്റിയായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് വാട്ടർ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ബീഫ് കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ഒന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. ബീഫെല്ലാം മസാലയെല്ലാം ഒന്ന് പിടിക്കാനായിട്ട്.
ബീഫിൽ മസാലയെല്ലാം പിടിച്ചു. ഇനി നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ബീഫിൻ്റെ മസാലയും ബീഫും കപ്പയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആവാനായിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കപ്പ പതിയെ ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ടതൊന്ന് മിക്സ് ആകും. ലാസ്റ്റിൽ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മല്ലിയില അല്പം ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസാക്കണമെങ്കിൽ ബീഫിൻ്റെ സ്റ്റോക്ക് ഇരിപ്പുണ്ടെങ്കിൽ അതല്പം ഒഴിച്ചു കൊടുത്ത് ലൂസാക്കാം. പക്ഷേ ഇത് കറക്റ്റാണ്, ഞങ്ങളതുകൊണ്ട് അത് അധികം ചേർത്തില്ല. നിങ്ങളുടെ ന്യൂ ഇയറിന് നിങ്ങൾ എന്ത് സ്പെഷ്യലാണ് റെഡിയാക്കിയത്? എന്തെങ്കിലും സ്പെഷ്യൽ എല്ലായിടത്തും കാണുമല്ലോ അല്ലേ? ഇനി നമുക്ക് പ്ലേറ്റിംഗ് ചെയ്യാം. വാഴയില വാട്ടിയതിനകത്തോട്ട് ഇതുപോലെ രണ്ട് മൂന്ന് തവി കപ്പ ബിരിയാണി ഇട്ട് കൊടുക്കാം. ഭംഗിക്കായിട്ട് ഒരു അല്പം മല്ലിയിലയും കൂടെ മേളിൽ ഒന്ന് വെച്ച് കൊടുക്കാം. കപ്പ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.